CBSC ക്ലസ്റ്റർ 10 ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് 2, 3 തീയതികളിലായി കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ നടക്കും. 37 വിദ്യാലയങ്ങളിൽ നിന്നായി 86 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് വ്യാസ വിദ്യാപീഠം പ്രിൻസിപ്പൽ എ ചെന്താമരാക്ഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നാഷണൽ സോൺ മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് ക്ലസ്റ്റർ 10 ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അണ്ടർ 19 വരെ മൂന്ന് കാറ്റഗറികളിലായി ആൺപെൺ വിഭാഗങ്ങൾ മത്സരത്തിനിറങ്ങും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ CBSE school ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ദേശീയ തലത്തിലെ മാനദണ്ഡമനുസരിച്ച് ഇൻഡോർ ഓപ്പൺ സ്റ്റേഡിയങ്ങൾ മത്സരത്തിനായി ഒരുക്കിയിട്ടുണ്ട്. 3000-ത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന സൗത്ത് ഇന്ത്യൻ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റിൽ വ്യാസയിൽ നടക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഏകദേശം 900-ത്തിലധികം കുട്ടികൾ, 86 ഇൻറ്റു 12 വരുമ്പോൾ അത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവർ സോണൽ കോമ്പറ്റീഷനും സോണലിൽ നിന്ന് നാഷണൽ കോമ്പറ്റീഷനും പങ്കെടുപ്പിക്കാൻ കഴിയും. ഈ CBSEയുടെ ക്ലസ്റ്റർ 10 കഴിഞ്ഞ 4 വർഷമായിട്ട് വ്യാസവിദ്യാപീഠമാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വിന്നേഴ്സായിരുന്നു കഴിഞ്ഞ വർഷം. സോണലും നാഷണലും വിന്നേഴ്സായി ഞങ്ങൾ SGFI വരെ പോയിട്ടുണ്ട് ഖോഖോയിൽ. അപ്പോൾ ഈ കോമ്പറ്റീഷൻ ഒരു പ്രിലിമിനറി ലെവൽ സോണലിൽ നടക്കും. അത് കഴിഞ്ഞിട്ട്, സോറി, ക്ലസ്റ്ററിൽ നടത്തും. പിന്നെ സോണൽ, നാഷണൽ സെപ്റ്റംബറിൽ അല്ലേ സാർ? ഒന്ന് അയോധ്യയിൽ. രണ്ട് രണ്ട് ക്ലസ്റ്ററിനും രണ്ടിടത്തായിട്ട് നടക്കും. അപ്പോൾ അത് ആ പരിപാടി ഒന്ന് കവർ ചെയ്യാനും അതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കാനും കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
Vice principal Ramadas AV, PRO P Baby, PT അധ്യാപകൻ രജീഷ് പി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഡാമൻ, ലക്ഷദ്വീപ് തുടങ്ങി ഏകദേശം ഒരു 900 സ്കൂളുകളിൽ നിന്നായിട്ട് 3000-ത്തിലധികം പാർട്ടിസിപ്പൻസ്, ഒരു വലിയ മഹാ സംഭവമാണത്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് CBSEയുടെ ഇത്തരത്തിലുള്ളൊരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടി മുന്നോടിയായിട്ടൊരു മുന്നറിയിപ്പാണ്. അതിന് നമ്മളതിനൊരു പ്രസ് കോൺഫറൻസ് നിങ്ങളെ വിളിക്കുന്നുണ്ടാകും.